Guys, welcome back to my channel. ഇന്ന് ഞാൻ പറയാനായിട്ട് പോകുന്ന, കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് പാർലമെന്റിൽ ഒരു ഡിബേറ്റ് നടന്നിട്ടുണ്ടായിരുന്നു 8 സെപ്റ്റംബറിൽ നമ്മുടെ ILRനെ സംബന്ധിച്ച്. അത് നമുക്ക് പോസിറ്റീവായിട്ടാണ് വരാൻ പോകുന്നത്, അതുപോലെ എന്തൊക്കെ നെഗറ്റീവ് കാര്യങ്ങളാണ് അതിനകത്ത് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്, അതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് മുഴുവനായിട്ട് വീഡിയോ വാച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കണിൽ ഞെക്കാനായിട്ട് മറക്കരുത് കേട്ടോ. രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ് മെയിൻ ആയിട്ട് ഡിബേറ്റിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ പെറ്റീഷൻ സൈൻ ചെയ്തതിന്റെ ബേസിലാണ് ഡിസ്കഷൻ നടന്നിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് വൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കിൽഡ് വർക്ക് വിസയിലുള്ളവർക്ക് 5 കൊല്ലം കൊണ്ട് PR കൊടുക്കുക. അതാണ് ഫസ്റ്റ് കാര്യം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ 5 വർഷത്തിൽ നിന്ന് 10 വർഷത്തിലേക്ക് PRന്റെ കാലാവധി നീട്ടരുത്. ഈ രണ്ട് കാര്യങ്ങളാണ് മെയിൻ ആയിട്ടും ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 2025 മെയ്യിലാണ് വൈറ്റ് പേപ്പർ പ്രസിദ്ധീകരിച്ചത്. വൈറ്റ് പേപ്പറിൽ ഉണ്ടായിരുന്ന മിക്ക കാര്യങ്ങളും തന്നെ ഇപ്പൊ നടപ്പിലാക്കിയിട്ടുണ്ട്. ജൂലൈ 22-ന് കുറെ നിയമങ്ങൾ കൊണ്ടുവന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാലറി ത്രഷോൾഡ് 41,000-ലേക്ക് ഇൻക്രീസ് ചെയ്തു. അതുപോലെ ഡിഗ്രി മസ്റ്റാക്കി COS issue ചെയ്യുന്നതിന്. കാര്യങ്ങൾ നമുക്ക് നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തൊന്നും നമ്മുടെ PSWനെ കുറിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. ഈ കഴിഞ്ഞ ഡിബേറ്റിൽ മെൻഷൻ ചെയ്തിട്ടില്ല. അതും 2 ഇയറിലേക്കാണ് ഇപ്പൊ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു ചേഞ്ചും ഇല്ല കേട്ടോ. കുറെ പേര് പറയുന്നുണ്ട് അത് 18 മന്ത്സിലേക്ക് കുറച്ചിട്ടുണ്ട്, അതൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ നിലവിൽ PSWന് നിലവിലൊരു പ്രശ്നമില്ല. MPമാര് ഈ പെറ്റീഷൻ ബേസ് ചെയ്ത് ഒരുപാട് നമുക്ക് ഫേവർ ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ നിലവിൽ 5 ഇയർ ആയിട്ട് നിൽക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പൊ നെക്സ്റ്റ് ഇയറിലേക്ക് എനിക്കൊക്കെ PR ആവും. അപ്പോൾ നമുക്കൊക്കെ ഭയങ്കര നെഗറ്റീവ്ലിയാണ് ഇത് അഫക്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ വിസ റിന്യൂ ചെയ്യണം, റിന്യൂ ചെയ്യുന്നതിനുള്ള കാശ് കണ്ടുപിടിക്കണം, ഇനി നമ്മുടെ ഹോം നമുക്ക് റിന്യൂ ചെയ്ത് തരുമെന്ന് നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ ഇതൊക്കെ പ്രൈവറ്റ് ഹോംസ് ആണ്, എപ്പോൾ വേണമെങ്കിലും പൂട്ടി പോവാം. ഇതൊക്കെ 10 വർഷത്തിലേക്ക് നീട്ടുക എന്നുള്ളത് ഭയങ്കര ഭയങ്കര നമുക്കൊക്കെ നെഗറ്റീവ്ലി അഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ MPമാർ അതിനെക്കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് 5 കൊല്ലം കൊണ്ട് ആകാൻ പോകുന്ന ആളുകൾക്ക്, ഇപ്പോൾ നിയർലി ആകാൻ പോകുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകും, അവർക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റുന്ന നിയമങ്ങൾ ഭയങ്കര നെഗറ്റീവ്ലി അഫക്ട് ചെയ്യും എന്നുള്ളത് MPമാർ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫിനാൻഷ്യലി നമുക്ക് നെഗറ്റീവ്ലി അഫക്ട് ചെയ്യുന്നുള്ളത് MPമാർ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വിസ ഫീസ് നമുക്ക് വീണ്ടും അടയ്ക്കണം, അതുപോലെ ഹെൽത്ത് സർചാർജ് വരും, അത് അടയ്ക്കണം റിന്യൂ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതൊക്കെ MPമാർ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കിൽഡ് വർക്ക് വിസ മെയിനായിട്ട് ആരോഗ്യ മേഖലയിലും അതുപോലെ റിസർച്ച് മേഖലയിലേക്കാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കുള്ള അട്രാക്ഷൻ, UKയിലേക്കുള്ള അട്രാക്ഷൻ കുറയും, നമ്മുടെ സ്റ്റാഫിന്റെ ഷോർട്ടേജ് നന്നായിട്ട് UK face ചെയ്യേണ്ട വരും എന്നുള്ളത് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സിനെയാണ് ഇവർ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികൾ ഈ സ്കിൽഡ് വർക്ക് വിസയിലുള്ളവരുടെ കുട്ടികൾ ഒരുപാട് സ്കൂളിങ് പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പെട്ടെന്ന് ഇങ്ങനെ ഒരു റൂൾ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ കുറെ പേരെ നിർത്തി പോകും, അവർക്ക് അഡ്വേഴ്സ്ലി ഇത് അഫക്ട് ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഹ്യൂമൻ റൈറ്റ്സ് റിലേറ്റ് ചെയ്തിട്ടും അവർ പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് നമ്മളെ കുറിച്ചുള്ള ഫേവർ ആയിട്ടുള്ള കാര്യങ്ങളാണ് MPമാർ അവിടെ പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി എങ്ങനെയാണ് വരാൻ പോകുന്നതെന്നുള്ളത് ഇനി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും 2025 എൻഡിങ്ങിൽ അവരൊരു കൺസൾട്ടേഷൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഇതിനെക്കുറിച്ചുള്ള ശരിക്കുമുള്ള ഒരു ഡിസിഷൻ വരത്തുള്ളൂ. അല്ലാണ്ട് ഇപ്പൊ കുറെ നിയമങ്ങൾ മാറി മാറി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതൊന്നും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. അതുപോലെ PSWയിൽ ഒരു ചേഞ്ചും ഇതുവരെ വന്നിട്ടില്ല.
ഇത് 2 ഇയേഴ്സ് തന്നെയായിട്ടാണ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. 2026-ലേക്കായിരിക്കും എന്തെങ്കിലും റൂൾ ചേഞ്ച് വരികയാണെങ്കിൽ വരണ്ടാകത്തുള്ളൂ. അപ്പോൾ എന്തായാലും പഴയ ആളുകളെ അഫക്റ്റ് ചെയ്യില്ല എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. പിന്നെ അതുപോലെ ഈ 2025 എൻഡിങ്ങിൽ ഒരുപാട് പേര് PR എടുക്കാനായിട്ട് നിൽക്കുന്ന ആളുകളെ എനിക്കറിയാം. അങ്ങനെയുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ ഇതിനുള്ള കാര്യങ്ങൾ, സ്റ്റെപ്സും കാര്യങ്ങളും ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു PR-ന് എന്തൊക്കെ സ്റ്റെപ്സുകളാണ് ചെയ്യേണ്ടതെന്നുള്ളത്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി വാച്ച് ചെയ്യുക കേട്ടോ. ഇത്രയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.